രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിലെ ഗ്രഹനില നോക്കുമ്പോൾ മകരൻ രാശിയിൽ ഗ്രഹങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മ നാം കാണും. സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവർ ജനുവരി പകുതിയോടെ മകരൻ രാശിയിൽ ഒത്തുചേരുന്നു. ചിത്തിര നക്ഷത്രത്തിന്റെ അധിപനായ ചൊവ്വ ജനുവരി പതിനാറിന് തന്റെ ഉച്ചരാശിയായ മകരത്തിലേക്ക് പ്രവേശിക്കുന്നത് ഈ മാസത്തെ ഏറ്റവും നിർണായകമായ സംഭവമായി കാണുന്നുണ്ട്. ഇത് ചിത്തിര നക്ഷത്രക്കാർക്ക് അസാധാരണമായ ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും നൽകുന്ന ഘടകം കൂടിയാണ്. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ ബുദ്ധിശക്തിയും സർഗാത്മകതയും ഒത്തുചേർന്ന വ്യക്തികളാണ്. സ്ഫടിക സമാനമായുള്ള തിളക്കമുള്ള മുത്താണ് ഈ നക്ഷത്രക്കാരുടെ അടയാളം. ഇതവരുടെ വ്യക്തിത്വത്തിലെ പരിപൂർണതയോടുള്ള ആഭിമുഖ്യത്തെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഈ വ്യക്തിത്വ സവിശേഷതകൾക്ക് പ്രായോഗികമായ രൂപം നൽകാൻ ഗ്രഹങ്ങൾ പിന്തുണയ്ക്കുന്നു. ഈ സമയത്ത് ഈ ഗ്രഹസ്ഥിതികൾ ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്നിപരീക്ഷ എന്നതിലുപരി അഗ്നിശുദ്ധി വരുത്തുന്ന കാലഘട്ടമായി മാറും. പ്രായോഗികമായ ബുദ്ധിയോടെ പ്രവർത്തിച്ചാൽ തടസ്സങ്ങളെല്ലാം നീങ്ങുന്ന ശുഭകരമായ ഒരു കാലഘട്ടത്തിന്റെ തുടക്കമായി മാറും.